കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി ടീച്ചർ, ഹെൽപ്പർ തസ്തികകളിലേക്ക് നടത്തിയ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത 500-ലധികം ഉദ്യോഗാർത്ഥികളിൽ നിന്നും തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നും വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും DYFI കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിക്ക് ബോധ്യമായ സാഹചര്യത്തിൽ DYFI പഞ്ചായത്ത് കമ്മിറ്റി DDPOക്ക് പരാതി നൽകി. വകുപ്പ് മന്ത്രിക്കും ജില്ലാ കലക്ടർക്കും വിഷയം അറിയിച്ചുകൊണ്ട് പരാതി മെയിൽ അയക്കുവാനും തീരുമാനിച്ചു. നിലവിൽ ഗ്രാമപഞ്ചായത്തിലെ ചില ഭാഗങ്ങൾ കണ്ടെയ്ൻമെന്റ് സോൺ ആക്കിയതിനാൽ ഇതിൽ ഇളവ് വരുന്ന സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്നും DYFI പഞ്ചായത്ത് കമ്മിറ്റി അറിയിച്ചു.
കരിമ്പുഴ പഞ്ചായത്തിലെ അംഗൻവാടി നിയമനങ്ങളിൽ ഒരു വലിയ രീതിയിലുള്ള ക്രമക്കേടാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ആ ഇന്റർവ്യൂ ബോർഡിലെ വേണ്ടപ്പെട്ടവരുടെ ആൾക്കാരെയാണ് തിരികെ കയറ്റിയിരുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് DYFIയുടെ പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് ഒരു മാർച്ച് നടത്താൻ തീരുമാനിക്കുകയും ഈ ഒരു നിപ്പയുടെ പശ്ചാത്തലത്തിൽ കലക്ടറുടെ നിർദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ട് ആ മാർച്ച് മാറ്റിവെക്കുകയും പകരം പരാതി കൊടുക്കുകയും ആണ് ഇപ്പോൾ ഞങ്ങളിവിടെ ചെയ്യുന്നത്.
തുടർ നടപടികളിൽ എടുത്തുകൊണ്ട് ഈ നിലവിലെ ലിസ്റ്റ് റദ്ദ് ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി അർഹതയുള്ളവരെ ഇതിന്റെ ഭാഗമാക്കണമെന്നാണ് കരിമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി, DYFI Karimpuzha panchayat കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടാനുള്ളത്.